ഇത് കണ്ടോ, പഞ്ഞി പോലത്തെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. ഒരു കറി പോലും ഇതിനാവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് ഇത്ര വളരെ ഈസി ആയിട്ട് ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. വായോ, ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നേ? അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നിങ്ങൾക്ക് കള്ളപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് കാണിച്ചു തന്നു അല്ലേ? നമ്മുടെ കല്ലേലപ്പം കള്ളപ്പം എന്നൊക്കെ പറയും. അപ്പൊ ഇപ്രാവശ്യം നമുക്ക് പാലപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന്, വലിയ വ്യത്യാസമൊന്നുമില്ല, സെയിം അതുപോലെ തന്നെ. പക്ഷെ തേങ്ങയുടെ അളവ് കുറച്ച് മതി. ഇപ്പൊ തേങ്ങ ഇല്ല എങ്കിൽ നമ്മുടെ ബാക്കി സാധനങ്ങളെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് രാവിലെ പശുമ്പാലിനകത്താണേലും ഇത് അരയ്ക്കാം. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. തേങ്ങ ഇല്ലാത്തവരാണെങ്കിൽ പാലുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയോ? ഞാൻ 2.5 ഗ്ലാസ് അരി 4 മണിക്കൂർ മുമ്പേ കുതിർത്തി വെച്ചിട്ട് കഴുകി താണ്ടെ ഇങ്ങനെ ആക്കി എടുത്തോണ്ട് വന്നേക്കുക. ആ നെകക്ക വെള്ളം ഒഴിച്ചിട്ട് ഇനി അതിലേക്കില്ലേ നമ്മൾ അരമുറി തേങ്ങ എടുത്തിട്ടുള്ളൂ കേട്ടോ. മുഴുത്ത തേങ്ങയാണെങ്കിൽ അരമുറി തേങ്ങ, തീരെ ചെറുതാണെങ്കിൽ ഒരു തേങ്ങ എടുക്കും കേട്ടോ. അതിൻ്റെ ഒരു അരമുറി തേങ്ങ എടുത്ത് നമ്മൾ ഇതിലേക്ക് ഇട്ടു. തേങ്ങ ഒരുപാട് വേണ്ട കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്ന എന്നാന്നറിയോ? ചോറ് അല്ലെങ്കിൽ അവല്. ചോറുണ്ടെങ്കിൽ 2 തവി ചോറിടുക എന്ന് പറഞ്ഞാൽ വലിയ തവിയല്ല, വലിയ ചോറ് കോരുന്ന തവിയാണെങ്കിൽ ഒരു തവി, അല്ല ചെറിയ തവിയാണെങ്കിൽ 2 തവി. 2.5 ഗ്ലാസ് അരിയേ ഉള്ളൂ. അപ്പൊ ഇത് കണ്ടോ, 1 കപ്പ് അവലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ അവല് നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ചേർക്കുന്നത് എന്താണെന്നറിയോ? ഇതാ ഈസ്റ്റ് കണ്ടോ, ചെറിയ സ്പൂണിന് അര സ്പൂൺ ഈസ്റ്റേ ഉള്ളൂ കേട്ടോ. അതിനകത്തോട്ട് നമ്മളിത് ഈ ചെറിയ സ്പൂണിന് തന്നെ 2 സ്പൂൺ പഞ്ചസാര. ഇനിയും ചെയ്യുന്ന എന്താണെന്നറിയോ? നമ്മുടെ തേങ്ങയുടെ വെള്ളം കണ്ടോ, ഈ തേങ്ങാ വെള്ളം നമ്മളിങ്ങനെ ഇതിനകത്തോട്ട് ഒഴിച്ചു ഒന്ന് മിക്സ് ചെയ്യാം. ഇതിങ്ങനെ കുറച്ച് നേരം വെച്ചേക്കുവാണെങ്കിൽ ഇതിങ്ങനെ ഒന്ന് പൊങ്ങി വരും ഈസ്റ്റ്. എന്നിട്ട് ചേർത്താലും മതി. ഇപ്പം നമ്മളങ്ങനെ പുളിപ്പിക്കാനായിട്ട് വെക്കുന്നില്ല, ഇങ്ങനെ തന്നെ അങ്ങോട്ട് ഒഴിക്കുക. ഈസ്റ്റും തേങ്ങാവെള്ളവും പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതാ നമ്മൾ നമ്മുടെ അരിയിലോട്ട് ഇട്ട് കൊടുക്കുക. ഇത്രയും പരിപാടിയേ ഉള്ളേ. ആ സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് ഇളക്കി ഒന്ന് വെച്ചേക്കുക. ഇനി നമ്മൾ മൂടി ഇതങ്ങോട്ട് വെക്കുന്നു. ഇന്നത്തെ രാത്രി കഴിഞ്ഞ് ഓവർനൈറ്റ് കഴിഞ്ഞ് രാവിലെ നമ്മൾ എഴുന്നേറ്റ് കഴിയുമ്പോൾ അരി അരയ്ക്കുന്നു, അരമണിക്കൂർ വെക്കുന്നു, പൊങ്ങി വരുന്നു. കുറച്ച് പഞ്ചസാരയും ഉപ്പും ചേർത്ത് അത് നമ്മൾ അരയ്ക്കുമ്പം തന്നെ ചേർക്കുക. അത് നാളെ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഈ ചോറിന്റെ നകക്ക വെള്ളമുണ്ട് കേട്ടോ. നാളെ ബാക്കി അരയ്ക്കുമ്പം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പം നമ്മളിത് മൂടി അങ്ങോട്ട് വെച്ചേക്കുന്നു. നാളെ രാവിലെ അതിന്റെ ബാക്കി കാണിച്ചു തരാം. ഇന്നലെ നമ്മള് അപ്പത്തിന് പാലപ്പത്തിന് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? നമ്മുടെ അരിയും തേങ്ങയും അവലും കുറച്ച് ഈസ്റ്റും ഒക്കെ ചേർത്തിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ദാ നോക്കിയേ, അരി അരയ്ക്കാൻ പാകത്തിനെല്ലാം സെറ്റാണ്. ഇനി നമ്മൾ അരയ്ക്കാനുള്ള പരിപാടി നോക്കാം. മിക്സിയുടെ ജാറിലോട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക.
വെള്ളത്തിന്റെ ആവശ്യമില്ല കേട്ടോ, ഇതിനകത്ത് വെള്ളമുണ്ട്. ആ തേങ്ങാ വെള്ളവും പിന്നെ അരി നമ്മൾ നികക്കെ വെച്ചിട്ടില്ലായിരുന്നു അരിക്കകത്ത് വെള്ളം. ഇനിയിപ്പം ആ വെള്ളത്തിലാണ് നമ്മൾ അരയ്ക്കുന്നത്. ലാസ്റ്റ് നമുക്ക് നോക്കിയിട്ട് വെള്ളം ഒഴിക്കാം. കുറേശ്ശെ കുറേശ്ശെ അരച്ചെടുക്കാം. നമ്മുടെ അരിയുടെ ലാസ്റ്റ് ട്രിപ്പായി കേട്ടോ. അതിനകത്തോട്ട് നമുക്ക് 2 സ്പൂൺ പഞ്ചസാര കണ്ടോ. ഇങ്ങനെ എല്ലാവർക്കും പലർക്കും ഇങ്ങനെ സംശയമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ദേ ഇങ്ങനെ എടുത്ത് തന്നെ കാണിച്ചത് കേട്ടോ. പാകത്തിന് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇനിയും ചേർക്കാം. മധുരം ഞാനിപ്പോ 2 സ്പൂണാണ് ഇട്ടത്. കറി കൂട്ടി കഴിക്കുമ്പോൾ അത്ര മതിയാവേ. ലാസ്റ്റ് ട്രിപ്പും നമ്മളിതേ അരച്ചൊഴിച്ചു. ഇതുണ്ടോ, ഈ പാലപ്പത്തിന് ഇച്ചിരി നല്ല നെയ്യ് പോലെ അരയണം കേട്ടോ. ഈ കൺസിസ്റ്റൻസി കണ്ടോ, അത് പോരാ, ഇച്ചിരി കൂടെ വേണം. നമ്മുടെ ഈ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതങ്ങോട്ട് കഴുകി അങ്ങ് ഒഴിച്ചേക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. ഇനി ഇതിൻ്റെ ഇല്ലേ ഉപ്പും മധുരവും നോക്കുക. ഇനി ഷുഗറൊക്കെ ഉള്ളവർക്കും മധുരം തീരെ ചേർക്കാൻ താല്പര്യമില്ലാത്തവരും പഞ്ചസാര തൊടുകയേ വേണ്ട. ഒരു നുള്ളു വേണമെങ്കിൽ ഇട്ടോ, അതൊന്ന് ശരിയായിട്ട് ഒരു ടേസ്റ്റിന് വേണ്ടി. നമ്മളെല്ലാം മിക്സ് ചെയ്ത് സെറ്റ് ചെയ്തങ്ങ് വെക്കുക. ഇനിയിപ്പം അങ്ങോട്ട് പൊങ്ങി വന്നാൽ അപ്പം അങ്ങോട്ട് അരമണിക്കൂർ കൊണ്ട് പൊങ്ങി വരുവേ. ഇനി ഒന്നും ചെയ്യാനില്ല, മൂടി അവിടെ വെച്ചേക്കുക. ഇനി നമ്മൾ അരമണിക്കൂർ കൊണ്ട് നമ്മുടെ അപ്പം അങ്ങനെ പൊങ്ങി വരും. അപ്പൊ നമ്മൾ ഇളക്കാതെ പത വെട്ടി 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 ചുട്ട് നല്ല സോഫ്റ്റ് അപ്പം ഉണ്ടാക്കാവേ. നമ്മുടെ മാവ് എന്തായെന്ന് നോക്കണ്ടേ, അരമണിക്കൂർ കഴിഞ്ഞു. അപ്പൊ അതാ നോക്കിയേ, നമ്മുടെ അപ്പം എന്താ പൊങ്ങി ഭുമ്മെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിനകത്ത് പുളി ഉണ്ടാവില്ല, നല്ല അടിപൊളിയായിട്ടുള്ള അപ്പം നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പൊ അതാ നമ്മുടെ പാലപ്പച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ കത്തിച്ച് പാലപ്പച്ചട്ടി ചൂടായിട്ടുണ്ട്. ഈ പാനില്ലേ ഒരുപാട് ചൂടായി പുകഞ്ഞു പോരുത് കേട്ടോ. അതിനൊരു കണക്കുണ്ടല്ലോ. അതിന്റെ പാകം നോക്കുന്നത് കൈവെള്ളം കുടയുമ്പം കണ്ടോ, ഇതാണ് നമ്മുടെ പാകം. ഒത്തിരി ഇതായി പോകരുത് കേട്ടോ. നമ്മുടെ മാവെടുത്തിട്ട് ഇളക്കൊന്നും വേണ്ട, പത വെട്ടി വെട്ടി ചുട്ടാ മതി കേട്ടോ. ഒറ്റ കറക്കലേ കറക്കാവുള്ള, ഇവിടുന്ന് തുടങ്ങിയാൽ ഇവിടെ കൊണ്ട് നിർത്തിക്കോണം, അത്ര കറക്കാവുള്ളേ. അതാണ് നമ്മുടെ പാലപ്പത്തിന്. ഇനി അടച്ചു വെക്കുക. നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പെറുക്കി പെറുക്കി ഇടാം. ആദ്യത്തെ അപ്പം ഉണ്ടാക്കുന്നവർക്കുള്ളതാണ് കേട്ടോ. കാര്യം എന്നാന്നറിയോ, ഇതിന്റെ ഉപ്പും മധുരവും ഒക്കെ നോക്കണ്ടേ. അപ്പൊ അതാ ഇങ്ങനെ കറുമുറ കടിച്ചിരുന്നെ. എനിക്കിങ്ങനെ തന്നെയാ ഇഷ്ടം. എല്ലാം ഉണ്ട് പാക. അപ്പൊ ആദ്യത്തെ അപ്പം വീട്ടമ്മമാര് ഉണ്ടാക്കുന്ന ആൾക്കാർ കഴിച്ചു നോക്കണം കേട്ടോ. ഇതാ നിങ്ങളെല്ലാവരും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയണേ, അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുകയും വേണം കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.